ഇതുപോലൊരു മത്സരമേ ആരാധകർ ആഗ്രഹിച്ചുള്ളൂ. മത്സരം തുടങ്ങി മുതൽ അവസാനിക്കുന്നത് വരെ ആര് ജയിക്കുമെന്ന ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള മത്സരത്തിൽ RCB 12 റൺസിന് വിജയമാണ് സ്വന്തമാക്കിയത്. മുംബൈ ഇന്ത്യൻസിനെ അവരുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആദ്യം ബാറ്റ് ചെയ്ത RCB നേടിയത് 221 റൺസാണ്. മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് RCB 221 runs സ്വന്തമാക്കിയത്. വിരാട് കോഹ്ലിയും രജത് പട്ടിദാറും അർദ്ധ സെഞ്ചുറികൾ നേടിയപ്പോൾ ജിതേഷ് ശർമ്മ 40 റൺസ് നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈക്ക് തുടക്കം തന്നെ പാളിയിരുന്നു. റിക്കൽട്ടനെയും രോഹിത് ശർമ്മയും will ജാക്സിനെയും അതിവേഗം നഷ്ടപ്പെട്ടു. സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ചേർന്നാണ് മുംബൈയെ കരകയറ്റിയത്. സൂര്യകുമാർ യാദവ് 26 പന്തിൽ 28 റൺസ് നേടിയപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ഏറെ വിമർശനങ്ങൾ കേട്ട തിലക് വർമ്മ 29 പന്തിൽ 56 റൺസ് നേടി. 4 ഫോറും 4 സിക്സുമാണ് താരം സ്വന്തമാക്കിയത്. എന്നാൽ അവിടേക്കാളുമെല്ലാം ഹൈലൈറ്റ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയായിരുന്നു. 15 പന്തിൽ 3 ഫോറും 4 സിക്സും അടക്കം 42 റൺസാണ് നേടിയത്. മുംബൈ തോറ്റ മത്സരത്തിൽ നിന്ന് മുംബൈയെ ശക്തമായി ജയസാധ്യതകളിലേക്ക് കൊണ്ടുവന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. എന്നാൽ അതൊന്നും മുംബൈക്ക് വിജയിക്കാൻ മതിയായില്ല. അവസാന 24 ബോളുകളിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിരുന്നത് 52 റൺസായിരുന്നു. എന്നാൽ 18 പന്തിൽ 41 റൺസ് എന്ന രീതിയിലേക്ക് ഹാർദിക് പാണ്ഡ്യ എത്തിച്ചു. ജോഷ് ഹേസൽവുഡിന്റെ 14-ാം ഓവറിൽ 22 റൺസ് നേടിക്കൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യ വരവറിയിച്ചത്. അതിനുശേഷം മത്സരത്തിലേക്ക് മുംബൈ ശക്തമായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയെങ്കിലും അവസാന ഓവറിലെ അതിഗംഭീര RCB spell ശരിക്കും മത്സരത്തെ മാറ്റിമറിച്ചു. 19-ാം ഓവറിലെ ആദ്യ പന്തിൽ ഹാർദിക് പാണ്ഡ്യ പുറത്തായത് മത്സരത്തിൽ ഏറെ നിർണായകമായി. ഹാർദിക് പാണ്ഡ്യ പുറത്താകുമ്പോൾ 12 പന്തിൽ വേണ്ടിയിരുന്നത് 28 റൺസായിരുന്നു. തൊട്ട് പിന്നാലെ എത്തിയ താരങ്ങൾ പ്രതീക്ഷ നൽകിയെങ്കിലും അവസാന ഓവറിലെ ആദ്യ 2 പന്തുകളിലും വിക്കറ്റ് പോയത് RCBയുടെ വിജയം ഏകദേശം ഉറപ്പിച്ചു. അങ്ങനെ 12 റൺസിന്റെ വിജയമാണ് RCB സ്വന്തമാക്കിയത്. RCBക്ക് വേണ്ടി കൃണാൽ പാണ്ഡ്യ 4 വിക്കറ്റ് നേടിയപ്പോൾ ഹേസൽവുഡും യശ് ദയാലും 2 വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഭുവനേശ്വർ കുമാർ 1 വിക്കറ്റും നേടി. 10 വർഷങ്ങൾക്ക് ശേഷമാണ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ RCB വിജയം സ്വന്തമാക്കിയത്. അതിന്റെ ആഘോഷത്തിലാണ് RCB ആരാധകർ.